നമസ്കാരം. ഇത് തിരുവനന്തപുരം ജില്ലയിലെ മെഡിക്കൽ കോളേജിന് സമീപം ഉള്ളൂരിൽ നിന്ന് ഏകദേശം 2 കിലോമീറ്റർ മാറിയാണ് ഈ സ്ഥലം ഉള്ളത്. പ്രശാന്ത് നഗർ. പ്രശാന്ത് നഗറിലാണ് ഈ വസ്തു സ്ഥിതി ചെയ്യുന്നത്. ഈ വസ്തു ഏകദേശം 16 സെന്റ് സ്ഥലവും 10-15 വർഷത്തെ പഴക്കമുള്ള ഒരു വീടും ഇതിൻ്റെ അകത്ത് സ്ഥിതി ചെയ്യുന്നുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ തന്നെ പ്രധാനപ്പെട്ട ഒരു റെസിഡൻഷ്യൽ ഏരിയയാണ് ഈ പ്രശാന്ത് നഗർ. ഇവിടുന്ന് വളരെ അടുത്താണ് മെഡിക്കൽ കോളേജിലേക്ക് ഇപ്പോൾ 2 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. മെഡിക്കൽ കോളേജിൻ്റെ അവിടുത്തെ ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ കൊല്ലം ഹൈവേ ആണ്. ഇവിടെ നേരെ ആക്കുളത്തേട്ട് ഇറങ്ങിയാൽ നമുക്ക് ബൈപ്പാസാണ്. ബൈപ്പാസ് വഴിക്കും നമുക്ക് ഇടത്തോട്ട് തിരിഞ്ഞ് വിഴിഞ്ഞത്തേക്കും വലത്തോട്ട് നമുക്ക് കഴക്കൂട്ടം വഴിക്ക് കൊല്ലത്തേക്കും പോകാൻ പറ്റുന്ന രണ്ട് ബൈപ്പാസിൻ്റെയും ഹൈവേയുടെയും ഇടയ്ക്കാണ് ഈ വസ്തു സ്ഥിതി ചെയ്യുന്നത്. ഈ പ്രശാന്ത് നഗർ ഒരു VIP residential ഏരിയയാണ്. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത എന്നുള്ളത്. ഒരു VIP ഏരിയയാണ്. ഈ വീടും സ്ഥലവും വാങ്ങിക്കുന്നവർക്ക് ഇത് അവരുടെ ഇഷ്ടാനുസരണം തന്നെ ഇതിനെ റീബിൽഡ് ചെയ്യാനോ മറ്റു കാര്യങ്ങൾക്കെല്ലാം അനുയോജ്യമായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ എനിക്ക് ഇവിടെ കണ്ടപ്പോൾ ഈ സ്ഥലം മാത്രമേ ഇനി ഇതിൻ്റെ അടുത്ത രണ്ട് സ്ഥലം മാത്രമേ ഉള്ളൂ ഇനി വീട് വെക്കാനായിട്ടുള്ളൂ. ബാക്കി എല്ലാവും റെസിഡൻഷ്യൽ ഏരിയയാണ്. കംപ്ലീറ്റ് വീടുകളും കൊണ്ട് നിറഞ്ഞിട്ടുള്ളതാണ്. ഇപ്പം നിങ്ങൾക്ക് ഈ വഴി എൻ്റെ ഫ്രണ്ടിൽ കാണുന്ന ഈ ഒരു വഴി കാണാം. ഈ റോഡുണ്ട്. ഇതും റെസിഡൻഷ്യൽ ഏരിയയാണ്. ഈ വഴി നേരെ കയറുന്നത് പ്രശാന്ത് നഗർ തന്നെയാണ്. അവിടെ നിന്ന് ഇടത്തോട്ട് തിരിഞ്ഞാൽ നേരെ ചെല്ലുന്നത് പോങ്ങുമൂടാണ്. പോങ്ങുമൂട് ജംഗ്ഷനിലേക്ക് ഇത് ഇറങ്ങാം. അവിടെ നിന്ന് നേരെ കൊല്ലത്തേക്ക് പോകുന്ന ആറ്റിങ്ങൽ ഭാഗത്തേക്ക് പോകുന്ന വഴിയുമാണ്. അപ്പോൾ 2-3 വഴികൾ ഈ സ്ഥലത്തേക്ക് വരാനായിട്ടുണ്ട്. എല്ലാവും നല്ല വഴികളുമാണ്, ടാർ ചെയ്ത റോഡുകളുമാണ്, എല്ലാം റെസിഡൻഷ്യൽ ഏരിയയുമാണ്. ഈ വസ്തുവിൻ്റെ നേരെ എതിരായിട്ടും ഒരു ഇത് കിടപ്പുണ്ട്. അത് പക്ഷേ ബൈക്ക് മാത്രം വരുന്ന ഒരു വഴിയാണ്.
പക്ഷേ യഥാർത്ഥ വഴി ഇപ്പം നിങ്ങൾ മേളിൽ കാണുന്ന ഈ വഴിയാണ്. ഇതുവഴി നേരെ ഇറങ്ങി വരാം. നമുക്കിപ്പോൾ ഈ വീട് റീകൺസ്ട്രക്ട് ചെയ്യണമെങ്കിൽ ഇത് മാറ്റിക്കഴിഞ്ഞാൽ ഇപ്പം നിങ്ങൾ കാണുന്ന ആ ഗേറ്റ് വഴി തന്നെ പുതിയൊരു വഴിയുണ്ടാക്കി ഇവിടെ രണ്ട് നില വീട് വെച്ച് അതിൻ്റെ വഴി കൃത്യമായിട്ട് കൊണ്ട് മറ്റേ ഈ താഴെ കാണുന്ന ഈ വഴി യൂസ് ചെയ്തില്ലെങ്കിലും സമീപഭാവിയിൽ പിന്നെ യൂസ് ചെയ്യാവുന്നതാണ്.